നമസ്കാരം. നാടകീയമായ രാഷ്ട്രീയ നീക്കങ്ങളാണ് ബീഹാറിൽ സംഭവിച്ചത്. ബീഹാറിലെ ഇന്ത്യ സഖ്യ മുന്നണിയുടെ പ്രമുഖനായ നേതാവ്, ഇന്ത്യ സഖ്യ മുന്നണിക്ക് തുടക്കം കുറിക്കുകയും അതിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി സ്വയം രംഗത്ത് വരികയും ചെയ്ത നേതാവ് നിതീഷ് കുമാർ ഇപ്പോൾ NDAയുടെ ഭാഗമായിരിക്കുന്നു, BJP സഖ്യത്തിന്റെ ഭാഗമായിരിക്കുന്നു. അതായത് ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും കരുത്തുറ്റ ഒരു നേതാവ് ആ മുന്നണി വിട്ടിരിക്കുന്നു. നിരവധി നാടകീയ നീക്കങ്ങൾക്കൊടുവിലാണ് ഈ പ്രഖ്യാപനമുണ്ടായത്. ഇതിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ ബാക്കിയാണ്. അമിത്ഷായും മോദിയും BJPയും വളരെ സന്തുഷ്ടരാണ്. ഇന്ത്യ സഖ്യം ശക്തമായിരിക്കുന്നിടങ്ങളിലൊക്കെ അവർ ശക്തമായ ഇടപെടൽ നടത്തുകയും അതിന്റെ പ്രതിഫലനം ഉണ്ടാവുകയും ചെയ്തു. ബീഹാറിലെ നിതീഷിന്റെ കാര്യം വളരെ കൗതുകമുണർത്തുന്ന കാര്യമാണ്. നിതീഷിന്റെ സഖ്യകക്ഷിയായിരുന്ന RJDയുടെ MLA-മാരേക്കാൾ എണ്ണക്കുറവാണ് നിതീഷിനുള്ളത്. എന്നിട്ടും ദീർഘകാലമായി ബീഹാറിന്റെ മുഖ്യമന്ത്രിയാണ്. എത്ര തവണ അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയെന്ന് ആർക്കും അറിയില്ല. ഓർക്കണം, ഈ ചാടി മുഖ്യമന്ത്രിയാവുന്നത് കേവല ഭൂരിപക്ഷമില്ലാതാണ്. അദ്ദേഹം തരം കിട്ടുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഇത്തവണ തന്നെ 2022 BJPയുടെ സഖ്യത്തിന്റെ ഭാഗമായാണ് അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നത്. BJPക്ക് നിതീഷ് കുമാറിന്റെ പാർട്ടിയേക്കാൾ കൂടുതൽ സീറ്റുണ്ട്. എന്നിട്ടും BJP Nitish കുമാറിനെ മുഖ്യമന്ത്രി പദവി വിട്ടുകൊടുത്തു. പക്ഷേ 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തിന് പെട്ടെന്ന് മോദി വിരുദ്ധതയും BJP വിരുദ്ധതയും ഉണ്ടായി. അങ്ങനെ അദ്ദേഹം RJDയോട് ചേർന്ന് മുഖ്യമന്ത്രി പദവി നിലനിർത്തിക്കൊണ്ട് വീണ്ടും മുമ്പോട്ട് പോയി. ഇത് 2005 മുതൽ ആവർത്തിക്കുന്നതാണ്. വാജ്പേയി സർക്കാരിൽ റെയിൽവേ മന്ത്രിയായിരുന്ന ആളാണ്. ആദ്യമായി മുഖ്യമന്ത്രിയാവുന്ന BJPയുടെ പിന്തുണയോടെയാണ്. ഈ മുഖ്യമന്ത്രി കസേര നിലനിർത്തുക എന്ന ലക്ഷ്യത്തിൽ അദ്ദേഹം രാഷ്ട്രീയ നാടകങ്ങൾ നടത്തുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നു. എത്ര തവണ ചാടിയെന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. ആ ചാട്ടത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ അദ്ദേഹം എത്തിയിരിക്കുന്നത്. പക്ഷേ ചാട്ടങ്ങളെല്ലാം ബുദ്ധിപരമാണ്. പലപ്പോഴും പല ആളുകളുടെയും രാഷ്ട്രീയ നീക്കങ്ങൾ പിഴച്ചു പോവാറുണ്ട്. ഗുജറാത്തിലെ കേശുഭായ് പട്ടേൽ മോദിയുടെ ഗുരുവായിരുന്നു. കേശുഭായ് പട്ടേലിനെ പിന്തുണച്ചതിന്റെ പേരിലാണ് മോദിയെ ഗുജറാത്തിൽ നിന്നും നാട് കടത്തിയത്, ശങ്കർ സിംഗ് വഗേലയുടെ ആവശ്യമനുസരിച്ച്. അങ്ങനെയാണ് മോദി ഡൽഹിയിൽ വന്ന് കളം പിടിച്ചതും പ്രധാനമന്ത്രിയാവാനുള്ള കളമൊരുക്കി വെച്ചതും. പക്ഷേ കേശുഭായ് പട്ടേലിന് പാളിപ്പോയി. പിന്നീട് കേശുഭായ് പട്ടേൽ മോദിയോട് ശത്രുതയിലാവുന്നു, മോദിയോട് പ്രതിഷേധിക്കുന്നു. എന്നിട്ട് എവിടെയാണ് പട്ടേൽ? ഇങ്ങനെ പല നീക്കങ്ങൾ നടക്കുമ്പോൾ നിതീഷ് കുമാറിന് മാത്രം ഒരിക്കലും പാളാറില്ല. അദ്ദേഹം ഇപ്പോൾ എത്തിയിരിക്കുന്ന തീരുമാനവും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നല്ലതാണ്. കാരണം BJPക്ക് വളരെ അനുകൂലമായ സാഹചര്യമാണ് തിരിച്ചറിയുന്നു, BJPക്ക് നിൽക്കുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം പരമാവധി സീറ്റുകൾ നേടണം. നിതീഷ് കുമാറും BJPയും ഒരുമിച്ച് നിന്നാൽ BJPക്ക് ബീഹാറിലെ പകുതിയിലധികം സീറ്റുകൾ ഉറപ്പാണ്. BJP മുഖ്യമന്ത്രി പദവി കൊടുക്കുമ്പോൾ അവർ വിലപേശി വാങ്ങുന്നത് കൂടുതൽ ലോക്സഭാ സീറ്റുകളായിരിക്കും. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിന് നല്ലതാണ്, BJPക്ക് നല്ലതാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം ഇന്ത്യ മുന്നണിയുടെ അവസ്ഥയാണ്. ഇങ്ങനെ ഒരു മുന്നണിക്ക് രൂപം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നേതൃത്വം കൊടുത്ത് രംഗത്ത് വന്ന പ്രധാനപ്പെട്ട നേതാവിന്റെ അവസ്ഥയാണ്. അദ്ദേഹം ഇപ്പോൾ ശത്രുവായി മാറിയിരിക്കുന്നു. അതായത് രാഹുൽ ഗാന്ധി അടക്കമുള്ള ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ ശത്രുവായി മാറിയിരിക്കുന്നു ഇപ്പോൾ നിതീഷ് കുമാർ. ഇത് നിതീഷ് കുമാറിന്റെ കാര്യം മാത്രമല്ല, ഈ രാജ്യത്തെ ഈ പ്രതിപക്ഷ പാർട്ടികളുടെ മുഴുവൻ അവസ്ഥയാണ്.
രാഹുൽ ഗാന്ധി ആദ്യം ജോഡോ യാത്ര എന്ന പേരിൽ നടന്നു രാജ്യം മുഴുവൻ, കന്യാകുമാരി മുതൽ കശ്മീർ വരെ. പിന്നീട് ഇപ്പോൾ അദ്ദേഹം വീണ്ടും വടക്ക് കിഴക്കൻ സംസ്ഥാനത്തു നിന്നും യാത്ര ആരംഭിച്ചിരിക്കുന്നു. നടക്കുകയല്ല, വാഹനത്തിലാണ് എന്ന് മാത്രം. പക്ഷെ ഈ യാത്രയുടെയൊക്കെ ലക്ഷ്യം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുക, ഫലപ്രദമായ പ്രതിപക്ഷമാവുക എന്നതാണ്. കോൺഗ്രസിന് തന്നെ അറിയാം 2024-ലെ തെരഞ്ഞെടുപ്പ്, ഈ വർഷത്തെ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പോവില്ലെന്ന്. അവർ ശ്രമിക്കുന്നത് മെച്ചപ്പെട്ട പ്രതിപക്ഷമാവാനാണ്. പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഒരുമിപ്പിച്ച് നിർത്തി പരമാവധി വിട്ടുവീഴ്ചകൾ ചെയ്ത് പരമാവധി സീറ്റുകൾ നേടി മോദിയുടെയും BJPയുടെയും ഭൂരിപക്ഷം കുറയ്ക്കുക, അങ്ങനെ അവരെ നിയന്ത്രിക്കുക, അങ്ങനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നതാണ് ഇവരുടെ അജണ്ട. പക്ഷെ ഇവർക്ക് എങ്ങനെ സാധിക്കും എന്ന ചോദ്യത്തിന് ഉത്തരം ഇവർക്ക് പോലും പറയാൻ കഴിയുന്നില്ല. ബീഹാറിലെ സ്ഥിതി ഇതാണ്. ബംഗാളിലെ സ്ഥിതി എന്താണ്? കടുത്ത മോദി വിരുദ്ധ നിലപാടുള്ള, BJP വിരുദ്ധ നിലപാടുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ വിമാനത്തിൽ ലാൻഡ് ചെയ്യാൻ അനുവദിക്കാത്ത മുഖ്യമന്ത്രിയാണ്. പക്ഷെ രാഹുൽ ഗാന്ധിയുടെ ജാഥ ബംഗാളിലൂടെ പോയപ്പോൾ മമതാ ബാനർജി അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. സുരക്ഷ വേണം എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിക്ക് അപേക്ഷ കൊടുക്കേണ്ടി വരുന്നു. ഒരു മുന്നണിയായി പ്രധാനമന്ത്രി ആവാൻ വേണ്ടി കാത്തു നിൽക്കുന്ന സാഹചര്യമാണ്. നേരത്തെ തന്നെ രാഹുലിനെ പ്രധാനമന്ത്രി ആക്കരുത് എന്ന് മമത പറഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, കോൺഗ്രസിനെ വല്ലാതെ അപമാനിച്ചിരിക്കുകയാണ് മമതാ ബാനർജി. ഇപ്പോൾ തന്നെ അവർക്ക് ഒരു സിറ്റിംഗ് സീറ്റുണ്ട്, കോൺഗ്രസിന് പലയിടങ്ങളിലും സ്വാധീനമുണ്ട്. ആ സിറ്റിംഗ് സീറ്റ് അടക്കം രണ്ടേ രണ്ട് സീറ്റ് തരൂ എന്നാണ് കോൺഗ്രസിനോട് മമതാ ബാനർജി പറഞ്ഞത്. കോൺഗ്രസ് അത് നിഷേധിച്ചു. എന്ന് മാത്രമല്ല, CPM-നെ കൂടെ ചേർക്കാൻ പറ്റില്ല. ആ സാഹചര്യത്തിൽ ബംഗാളിലെ സ്ഥിതിയും ദയനീയമാണ്, അടിച്ചു പിരിയേണ്ടി വരും. ഇപ്പോൾ വളർന്നു വരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി കെജ്രിവാളിന്റെ ആം ആദ്മിയാണ്. രണ്ട് സംസ്ഥാനത്ത് ഭരണമുണ്ട്. കോൺഗ്രസിനേക്കാൾ വലിയ പാർട്ടിയാണ് എന്നാണ് കെജ്രിവാൾ അവകാശപ്പെടുന്നത്. പഞ്ചാബിലും ഡൽഹിയിലും സീറ്റ് വിഭജന കാര്യത്തിൽ ധാരണയിലെത്താൻ കഴിയുന്നില്ല. ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഏറ്റവും അധികം സീറ്റുകളുള്ളത് ഉത്തർപ്രദേശിലാണ്. അവിടെ BSP ആദ്യം തന്നെ പറഞ്ഞു, ഞങ്ങൾ സഖ്യത്തിലേക്കില്ല, ഞങ്ങൾക്ക് നിങ്ങളുമായി ഒരു സഖ്യവുമില്ല, ഞങ്ങൾ തന്നെ നിന്നോളാം എന്ന് പറഞ്ഞു. പിന്നെ കോൺഗ്രസുമായി സഖ്യത്തിനുള്ളത് അഖിലേഷിന്റെ SP ആണ്. SP പറയുന്നത് പരമാവധി 10ഓ 11ഓ സീറ്റ് തരുമെന്നാ. കോൺഗ്രസ് പറയുന്നത് 20-25 സീറ്റ് വേണമെന്നാ. ഒരു കാര്യത്തിലും ധാരണയിലെത്താൻ കഴിയുന്നില്ല. ഒരിടത്തും മുന്നണി ബന്ധമുണ്ടാക്കാൻ കഴിയുന്നില്ല. ആകപ്പാടെ CPM-ഉം CPIയും ഒട്ടും ശക്തമല്ലാത്തിടത്ത് ഒന്നോ രണ്ടോ സീറ്റിന്റെ ധാരണയിലുണ്ട്. തമിഴ്നാട്ടിലെ സ്റ്റാലിൻ മാന്യനായതുകൊണ്ട് കോൺഗ്രസിനും CPM-നും CPIക്കും ലീഗിനും ഒക്കെ സീറ്റ് കൊടുത്തിട്ട് ഒരു സീറ്റും കൊടുക്കേണ്ട കാര്യമില്ല. സ്റ്റാലിൻ മാന്യനായതുകൊണ്ട് സീറ്റ് കൊടുത്തിരിക്കുന്നു. കർണാടകയിൽ ഒപ്പം നിന്നിട്ട് ജനതാദൾ നേരത്തെ തന്നെ BJPക്കൊപ്പം ചേർന്നു. അതായത് ഇന്ത്യ മുന്നണിയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു, ഓരോടത്തും ഒരു ധാരണയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ ശിവസേനയും NCPയെയും പിളർത്തി കഴിഞ്ഞിരിക്കുന്നു. ഭൂരിപക്ഷ പിന്തുണയുള്ള നേതാക്കന്മാരും ആളുകളുമൊക്കെ ഇപ്പോൾ BJP സഖ്യത്തിലാണ്. BJP ഏത് തരത്തിൽ പിളർപ്പെങ്കിൽ പിളർപ്പ്, ആ അർത്ഥത്തിൽ പൂർണ്ണമായും ഒരു കൃത്യമായ അജണ്ട സെറ്റ് ചെയ്ത് മുമ്പോട്ട് പോകും. BJPക്ക് പണത്തിനും പഞ്ഞമില്ല. BJPയുടെ ലക്ഷ്യം 3-ൽ 2 ഭൂരിപക്ഷമാണ്. ഇവിടെയാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പ്രതിപക്ഷത്തെ ഒരുമിപ്പിച്ച് ചേർത്ത് മോദിയെയും BJPയെയും തകർക്കാൻ ശ്രമിക്കുന്നത്. എങ്ങനെ? എന്താണ് നിങ്ങളുടെ ചിന്താഗതി? എങ്ങനെ സാധിക്കും? സാധ്യമല്ല.
കോൺഗ്രസിന് ഭരണം വേണമെങ്കിൽ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിലും അടുത്ത തെരഞ്ഞെടുപ്പിലും അധികാരത്തിന് വേണ്ടി ആഗ്രഹിക്കുക പോലും ചെയ്യരുത്. നേരെ മറിച്ച് കോൺഗ്രസ് പാർട്ടിയെ കെട്ടിപ്പടുക്കാൻ കഴിയണം. കോൺഗ്രസിന് വലിയ പിൻബലമുണ്ട് പലയിടങ്ങളിലും. കേരളത്തിൽ കോൺഗ്രസ് വളരെ അടിത്തറയുള്ള സ്ഥാനമാണ്. തെലങ്കാനയിലും കർണാടകയിലും കോൺഗ്രസ് അധികാരം പിടിച്ചു. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും ഭരണമില്ലെങ്കിലും കോൺഗ്രസിന് അടിത്തറയുണ്ട്. ഈ അടിത്തറയൊക്കെ വിപുലപ്പെടുത്തുക, ഇവിടുത്തെ ഗ്രൂപ്പ് വഴക്കുകളൊക്കെ ഇല്ലാതാക്കുക, ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കുക, ജനകീയ നേതാക്കളെ ഉയർത്തിപ്പിടിക്കുക. അപ്പൊ കേരളത്തിലെ സ്ഥിതി ഓർക്കുക. കേരളത്തിൽ കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യമുണ്ട്. പിണറായി വിരുദ്ധ വികാരം ആഞ്ഞടിക്കുകയാണ്. പക്ഷേ ഇവിടെ ആരാണ് നേതാവെന്ന കാര്യത്തിൽ കോൺഗ്രസിനെതിരെ തീരുമാനമില്ല. വിശ്വാസ്യതയുള്ള ശശി തരൂരിനെ പോലെയുള്ള നേതാക്കളെ മുമ്പിൽ നിർത്തിക്കൊണ്ട് പോരാട്ടം നടത്തണം എന്നുള്ള ജനങ്ങളുടെ മുറവിളി കോൺഗ്രസിന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി സ്വന്തം പാർട്ടിയിലെ ബലഹീനതകൾ ഇല്ലാതാക്കി അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒരു 10 വർഷത്തിന് ശേഷം അധികാരം കിട്ടുന്ന തരത്തിൽ ഇപ്പോൾ മുതൽ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. ഈ തെരഞ്ഞെടുപ്പിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. BJP 3-ൽ 2 ഭൂരിപക്ഷത്തിനാ ശ്രമിക്കുന്നത്, അല്ലാതെ ജയിക്കാനല്ല. BJPക്ക് വിജയം ഉറപ്പാണ് 2024-ൽ. അത് ആർക്കും മാറ്റിവെക്കാൻ കഴിയില്ല. നിലവിൽ കോൺഗ്രസിന് കിട്ടിയിരിക്കുന്ന സീറ്റുകൾ കുറയുമോ, BJP കിട്ടിയ സീറ്റുകൾ കൂടുമോ എന്ന് മാത്രം അറിയാനുള്ളൂ. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയാതെ കോൺഗ്രസ് എന്ത് ഇന്ത്യ മുന്നണി വിളിച്ചു ചേർത്താലും ഒരു പ്രയോജനവുമില്ല. ഇവിടെ BJPക്ക് അതിനുള്ള ശേഷിയുണ്ട്, ആവശ്യത്തിലധികം നേതാക്കളുണ്ട്. കോൺഗ്രസ് നേതൃത്വമേ ഇല്ല. കോൺഗ്രസ് പരമ്പരാഗതമായ കെട്ടുപാടുകളിൽ കിടക്കുകയാണ്. ഇങ്ങനെ എങ്ങനെ ഈ രാജ്യത്തെ നയിക്കാൻ കഴിയും? എങ്ങനെ നിങ്ങൾക്ക് നല്ല പ്രതിപക്ഷമാവാനെങ്കിലും കഴിയും? ദയവായി രാഹുൽ ഗാന്ധി പ്രായോഗിക രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരിക. ഈ നാട്ടിൽ സംഭവിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കി പെരുമാറുക.